Rahu കുടുംബജീവിതത്തിൽ എങ്ങനെയാണത് വരുന്നത്?
കുടുംബജീവിതത്തിൽ വരുമ്പോഴാണ് ഇപ്പം ഈ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളെന്താ, കുടുംബം എപ്പോഴും ഒരു കുറേ നിയമങ്ങൾ പാലിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഈ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം, അത് വേറൊരു തലമാണ്.
ഉം.
രാഹുവിൻ്റെത് വേറൊരു തലമാണ്. രാഹുവിന് ഈ സെക്ഷൽ അങ്ങനെ സംഭവങ്ങളും കൂടി അതിൻ്റെ വീക്ക്നെസ്സാണ്.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ പോകാനായിട്ട് ഒരു ടെൻഡൻസി അത് ഭാര്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാം. ഭാര്യയാണ് രാഹുവിൻ്റെ രാഹു ഏഴിൽ നിൽക്കുന്നതെങ്കിൽ അയാൾക്കും അങ്ങനെ ഒരു ടെൻഡൻസി വരാം, കൂടുതൽ കൂട്ടുകെട്ടുകളിലേക്ക്, കൂടുതൽ മത്സര ലോകത്തിലേക്ക്.
ഉം.
അപ്പോൾ ഈ എന്താണ് നമ്മളിങ്ങനെ പറയില്ലേ മോഡലിങ് അങ്ങനെയുള്ള സാ അത് രാഹു നന്നായിട്ട് നിൽക്കണമെങ്കിൽ ഇതിലൊക്കെ ഹൈക്കായിട്ട് കയറി കയറി പോകും.
ഉം ഉം.
പക്ഷേ ചില സന്ദർഭങ്ങളിൽ അത് രാഹു മോശം അവസ്ഥയിലാണ് നിൽക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് അതിലൊക്കെ ചതി പറ്റും.
ഉം ഉം. ഉം.
നെഗറ്റീവായിട്ടുള്ള രാഹു ആണെന്ന് വിചാരിക്കേ, അങ്ങനെയാണെങ്കിൽ ഇയാൾ വേണ്ടാത്ത ബന്ധങ്ങളിലേക്ക് പോവുകയും ചെയ്യും.
ഉം ഉം. ഉം.
ഹൈഡ് ചെയ്ത് പിടിക്കുന്ന അതിലാനന്ദം കണ്ടെത്താനൊക്കെ ചിലപ്പോൾ ഒരുപാട് ഏതെങ്കിലും ഒരു സ്ത്രീയെ നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ച് വീട്ടിൽ ഭാര്യ ഉണ്ടെങ്കിലും അവരെ അൺകൺവെൻഷണലായിട്ട് നമ്മളെ ഒരു ഇതുമില്ലാതെ അവരുടെ ആയിട്ട് കൂട്ടത് ജീവിച്ചു, പിന്നീട് അവർ നന്നായിട്ട് നമ്മളെ തേച്ചിട്ട് അങ്ങനെയൊക്കെ പോ തേപ്പുകളൊക്കെ ധാരാളമായിട്ട് ഈ നെഗറ്റീവായിട്ട് നിൽക്കുന്ന രാഹുവിൽ നിന്ന് വരും.
ഉവ്വ് ആ. ഉം ഉം. വരും. ഉം.
എത്ര തേപ്പ് കിട്ടിയാലും ഇയാളെ തൊട്ട് പഠിക്കുകയില്ല രാഹു. അതാണ് രാഹു ഒരു മാ ഇമാജിനേഷനൊക്കെ കൊടുക്കും, ഇങ്ങനെ അങ്ങനെ ഒരു വേറൊരു ലോകത്തിലേക്ക് പോകാൻ അവർക്ക് സാഹസികത കൊടുക്കും, ധൈര്യം കൊടുക്കും.
ഉം.
അല്ലാത്തപ്പോൾ ഇപ്പം വ്യാഴാണ് നിൽക്കണമെങ്കിൽ അയാൾക്ക് പിന്നെ ശുക്രൻ്റെ സ്വാധീനമൊക്കെ വരുന്നതാണ്, അയാൾക്ക് പെണ്ണുങ്ങളോടൊക്കെ ഇഷ്ടമായിരിക്കും ചിലപ്പോൾ. ഭാര്യ കാണാതെയൊക്കെ നോക്കുള്ളൂ, അല്ലാതെ അല്ലെങ്കിൽ ഒരു അയാളുടെ ഉള്ളിലുണ്ടാവും ഇത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ട്രിഗർ ഉണ്ടാവും.
ഉം ഉം. ഉം.
രാഹുവിനതല്ല, രാഹുവിനങ്ങനെ തോന്നിയാൽ അയാൾ നോക്കിയിരിക്കും, മനസ്സിലായി?
ഉം ഉം. അതാരെയും മൈൻഡ് ചെയ്യില്ല.
അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യൊന്നുമില്ല. അത് നെഗറ്റീവ് പോസിറ്റീവ് ആണെങ്കിൽ അതിന് പോസിറ്റീവ് ഇമ്പാക്റ്റ് നമുക്ക് തരും.
ഉം ഉം. അതെ.
നെഗറ്റീവായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്തിൻ്റെ പുറകെയാണോ നമ്മൾ ഇപ്പോൾ പണം ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയ ഒരു അഡിക്ഷൻ അയാൾക്ക് ചിലപ്പോൾ വരാം.
ഉം.
കാരണം നെയിം, ഫെയിം, പവർ ഇതൊക്കെ രാഹു ഇഷ്ടപ്പെടുന്നതാണ്. അത് അസാമാന്യമായിട്ട് ആസ്വദിക്കാൻ താല്പര്യമുള്ളതാണ്. അക്കൂട്ടത്തിൽ ഈ പ്രണയമൊക്കെ വരും.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും മോശം ഗ്രഹങ്ങളൊക്കെ രാഹുവിനെ നോക്കുന്നതാണെങ്കിൽ പണം ഉണ്ടാകുന്ന നല്ല രീതിയിലായിരിക്കില്ല അയാൾ.
ഉം.
മനസ്സിലായോ?
ഉവ്വ്.
അയാൾ ചിലപ്പോൾ കള്ളക്കടത്തുകൾ ചെയ്തിട്ടുണ്ടാവാം, ചെയ്യാത്ത ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ നിഷ്കർഷിക്കുന്ന പല ബിസിനസ്സുകളും ചിലപ്പോൾ അയാൾ ചെയ്തിട്ടുണ്ടാവാം. അയാൾ പെട്ടെന്ന് ഒരുപാട് പണം ഉണ്ടാക്കുന്ന ആളായി മാറിയിട്ടുണ്ടാകാം.
ഉം ഉം.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ കാളസർപ്പയോഗം എന്നൊക്കെ പറയണത്.
ഉവ്വ് ആ.
അപ്പോൾ ആ കാളസർപ്പയോഗം തന്നെ രാഹുവും കേതുവും തമ്മിലുള്ള ഒരിതാണ്, അതിൻ്റെ ഇടയിലേക്ക് മറ്റു ഗ്രഹങ്ങൾ വരിക. അപ്പോൾ അവിടെ രാഹു പ്രോപ്പർ രാഹുവിൻ്റെ ദശാകാലമൊക്കെ വരുന്ന രാഹു ആ സമയത്തൊക്കെ ഇയാൾ ഇയാൾ പോലും വിചാരിക്കാത്ത വിധത്തിൽ ഏത് ബിസിനസ് അതിൽ അതിൽ നിയമമുണ്ടോ ന്യായമുണ്ടോ ഒന്നൊന്നുമല്ല, അയാളങ്ങ് പോകുവാണ്.
ഉം.
അങ്ങനെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും പിടിമുറുകും, അപ്പം ഠേന്ന് താഴെ വീഴും.
ഉം. താഴത്തേക്ക് വരും. ഉം.
മനസ്സിലായ?
ഉവ്വ്.
ചിലർക്ക് അത് പ്രണയമാകാം.
ഉം.
അതാ ഏത് ഗ്രഹത്തോട് ചേർന്നിട്ടാണ് രാഹു, ഏത് ഗ്രഹത്തിൻ്റെ മേളിലാണ് ഇയാൾ കയറി ആധിപത്യം സ്ഥാപിച്ചു എന്നനുസരിച്ചിട്ട്. ശുക്രനാണെങ്കിൽ അയാൾ പ്രണയം കൊണ്ടായിരിക്കും കളിക്കണത്.
ഉം. ഉം.
കുജനാണെങ്കിൽ അയാൾ അഗ്രസീവാകും, അയാൾ മാർഷൽ ആർട്സിൻ്റെയൊക്കെ ആളാകും, ഭയങ്കര അങ്ങനെയൊക്കെയുള്ള ഇതാ, ആരോടും എന്തിനും കോർക്കാനും പിടിക്കാനും ബഹളം ഉണ്ടാക്കാനും അങ്ങനെ അങ്ങനെ ഓരോ തരത്തിലാണ്.
ഉം. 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 ഉം.
അത് ആരുടെ ആരിലാണോ ഇയാൾ വന്ന് നിൽക്കുന്നത് അതൊക്കെ ഇതിനകത്ത് ബാധകമാകും.
ഉം. ഉം.
അപ്പോൾ രാഹുവിനെ ശരിക്കും നമ്മൾ കുറ്റക്കാരനൊന്നും പറയാൻ പറ്റില്ല. രാഹുവാണ് സത്യം പറഞ്ഞാൽ ജീവിതത്തിലെ ആസ്വാദന തലങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ അവിടെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, നമ്മൾ നന്നായിട്ട് ഇത് രാഹു ദശയാണ്, എൻ്റെ മനസ്സിൽ മായികതകൾ തോന്നും, എനിക്ക് പ്രണയം മറ്റൊരാളോട് തോന്നും, ഭാര്യയോട് ഇഷ്ടമാണെങ്കിൽ പോലും മറ്റ് കമ്പനികൾ കൂടാൻ എന്നെ രാഹു നിർബന്ധിക്കും അന്നൊക്കെ നമ്മൾ അവയറാകണമെങ്കിൽ നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ നന്നായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ വേണ്ടാത്ത ഇതിലേക്ക് പോകുമ്പോൾ ഒരു ട്രിഗർ ഉണ്ടാവും, പുറകിൽ നിന്നൊന്ന് വലിക്കും, ഇത് ശരിയല്ല, ഇത് ഇപ്പം നമ്മൾ എന്തിനെങ്കിലും പോകുമ്പോൾ നമ്മുടെ അമ്മയച്ഛനും അമ്മയെ ചെറുതിലെ മോളെ എന്ന് വിളിക്കുമ്പോൾ നമുക്കറിയാം ഈ വിളി എന്തിനുള്ളതാണ്.
ഉം. ഉവ്വ്. ഉം.
അപ്പം അതേപോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവം നമ്മളെ വിളിക്കും, മനസാക്ഷി എന്ന് പറയുന്നത്.
ഉം. അതെ.
അപ്പോൾ ആ സാക്ഷി ഒരിക്കൽ വിളിക്കുമ്പോൾ നമ്മൾ ആ വിളി കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവികമായ പവർ ഉണ്ടാവണം.
ഉം.
അപ്പോൾ ഏത് രാഹുർദശയായാലും ഏത് ശനിദശയായാലും എന്ത് ദശയായാലും നമ്മുടെ മനസ്സിലേക്ക് ദൈവാധീനം നിറച്ചു വയ്ക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ അനുഭവിക്കുമ്പോഴും നമ്മൾ അവാച്യമായ മറ്റൊരു തലത്തിലെത്തി സുഖമായിട്ട് നമുക്കിതിനെ മുന്നോട്ട് പോകാനും പറ്റും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.